എന്താണടാ പാക്ക പാക്കാണ്?
പാക്കൊന്നല്ല, പുളിയച്ചാറ് പുളിയ പുളിയച്ചാറ് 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 പുളിയച്ചാറ്.
ആൻസൊക്കെ വിതരണം ചെയ്യട്ടോ. ടൂറിന്റെ ഇടയിൽ ടൂറിന്റെ ഇടയിൽ ആൻസൊക്കെ വിതരണം ചെയ്യും. ആ പുളിയച്ചാറാണ്.
അറിയോ?
അല്ല മറ്റേ പുളിയച്ചാറില്ല, ആ കുരുള്ള കുരുള്ള പുളിയച്ചാറില്ല.
ആ കുരുള്ളല്ല, ഇവിടെ കുരുല്ലാത്ത.
ഇജ്ജ് മേടിച്ചിരുന്നല്ലോ.
ഏ ഞാൻ തന്നെ മേടിച്ചിട്ടുള്ളൂ. കുരുടുത്ത് തുപ്പണ്ടാച്ചിട്ട്.
ഹലോ ഗൈസ്, നമ്മൾ ഒരു ഫാമിലി ട്രിപ്പിലാട്ടോ. ഫാമിലി ട്രിപ്പിൽ വന്ന് ഇവിടെ നമ്മളെ ഊട്ടിക്കുള്ള വഴിയിലാണ്. എവിടെ ഇത് സ്ഥലം കറക്റ്റ്? ഗൂഡല്ലൂർ കഴിഞ്ഞു. ഊട്ടിക്ക് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഒരു നാൽപ്പത്തെട്ട് അൻപത് കിലോമീറ്റർ ഉണ്ട്.
അൻപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഇനി ഗൂഡല്ലൂർക്കുള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഗൂഡല്ലൂർ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിർത്തിയതാണ്. നല്ല അടിപൊളി വൈബ് സ്ഥലം കേട്ടോ.
ഫ്ലൈറ്റ് കിട്ടിയില്ല? ഫ്ലൈറ്റ് കിട്ടിയോ?
കുന്നുണ്ടോ?
കുഞ്ഞിപ്പ കിട്ടിയടാ പ്ലേറ്റ്.
അല്ല ഇവിടെ എന്താ പച്ചക്കറിയോ? പച്ചക്കറി എടുത്തുള്ള പരിപാടിയാ?
പ്ലേറ്റ് വരുന്നുണ്ട്, ഒക്കെ പോയി.
വത്തക്ക വാത്തക്ക കച്ചവടമുണ്ടോ? ഈ ഇതുമൊക്കെ ഇരുന്നാ മതി, ഈ മറ്റേ ഇതുമൊക്കെ ഇരുന്നാ പോരെ.
എന്നാലും മതി, എന്നാ ഇരുന്ന് തിന്നാനും സുഖാണ്.
പ്ലേറ്റേ പ്ലേറ്റിൽ നിറക്കലും വക്കലും കൂടി ഒരുമിച്ചാക്കി.
കറി കണ്ടമാനം കേട്ടോ. കറി അടിപൊളിയായിട്ട് ഒഴിച്ചു കൊടുക്കും എല്ലാവർക്കും.
എന്നാ കറി വേണേ തരാം, കറി വേണേ ഇനിയുണ്ട്, കറിക്ക് വേണം.
പത്തിരി നാല് പത്തിരി തിന്നോണ്ടില്ല, പത്തിരി കണ്ടമാനം പത്തിരി ഉണ്ട്. ഇനിയൊരു ടൂറും കൂടി പോകാനുള്ള പത്തിരി ഉണ്ടാവും ചിലപ്പോ.
ഇതന്നു നീ കാട്ടിട്ടെ കാക്കു കാട്ടെ.
എന്നാ എന്നാ
കുറച്ച് കറി വരേക്ക് കുറച്ച്
എങ്ങനെയുണ്ട് കറി സാറല്ലേ?
ആ മേത്തുകൂടെ പോച്ചിട്ടായി കുറച്ച് വരുന്നേ.
അവൻ പോയിന്റെ അടുത്ത് ചിഞ്ഞു വേറെ കാട്ടി.
എടാ ഓല വിളിക്കും. എന്ത്? ഏ
ഒറ്റക്ക് ചായ എടുത്തോ.
അപ്പം നമ്മളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടോ. ഊട്ടി പോണ വഴിയാണ്. നല്ല കോഴിമ്പത്തിരി കറിയും പത്തിരിയൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ കൊണ്ടുവന്നു.
ഫുള്ള് സെറ്റല്ലേ സിനോ? നമ്മളെ മിക്ക പോണേ പറഞ്ഞ ഊട്ടി ഊട്ടി പറഞ്ഞ ഊട്ടി പറഞ്ഞ ഊട്ടി പറഞ്ഞ ഊട്ടി പറഞ്ഞ ഞങ്ങൾ വീട്ടിക്ക് വേണം ഗൈസ്. പറ ഊട്ടി പറ. ഷാബേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. ഇനി ഞങ്ങൾ നേരെ ഊട്ടിക്ക് ഗാർഡനൊക്കെ ആകുമ്പോൾ അല്ലേ, എടുക്കാലും പോയി നോക്കാം. എല്ലാവരും ഉണ്ട്, ഫാമിലി മൊത്തമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ഗൈസ്? അല്ലേ മൊത്തം പറഞ്ഞ ഊട്ടി പോവാണ് പറഞ്ഞ ഊട്ടി പോവാണ് പറ പറ ഊട്ടി പറഞ്ഞ യു യു എന്നല്ല ഊട്ടി പറ, ഊട്ടിക്ക് പറ ഊട്ടിക്ക് പറ. അപ്പോൾ ഗൈസ് നമ്മളേ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തി. രാവിലെ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് പോകുന്നത് കാരണം എട്ട് എട്ടര ആയപ്പോഴേക്കും ഇവിടെ എത്താൻ കഴിഞ്ഞു ഞങ്ങൾക്ക്. ഒരു ബ്ലോക്കും കാര്യമൊന്നുമില്ല, ഇന്ന് ഫ്രൈഡേ ആണ്. പ്രത്യേകിച്ച് തിരക്കോ കാര്യം അങ്ങനൊന്നും ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്തില്ല. പെരുന്നാൾ തിരക്കും വെക്കേഷൻ്റെ തിരക്കും ഒക്കെ പാടെ നല്ല തിരക്കാവുന്നതാണ് ഞങ്ങൾ കരുതിയത്. ഇന്ന് തിരക്കില്ല, എന്തായാലും വെള്ളിയാഴ്ച തിരക്കുണ്ടെങ്കിൽ പണി പാളിയുന്നു. കാരണം കുറേ കുട്ടികളും ബ്ലോക്കും കാര്യമൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് രാവിലെ മൂന്ന് മണിക്ക് അവിടെ നിന്ന് പോകുന്നതായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ബൊട്ടാണിക്കലിലെത്തി. ബൊട്ടാണിക്കൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഒരു മെയിൻ്റനൻസ് നടക്കുന്ന പോലത്തെ ഒരു സിറ്റുവേഷനാണ്. മൊത്തം ഒരു എന്താ അടച്ചിട്ടിട്ട് നോ എൻട്രി എഴുതി വെച്ചിട്ട് മൊത്തം അങ്ങനെ ഒരു ഒരു സിറ്റുവേഷനാണ്. വലിയ തിരക്കോ കാര്യമൊന്നുമില്ല. മൊത്തത്തിൽ ഫാമിലി ഫുള്ള്, ഞങ്ങൾ ഫാമിലി ഫുള്ള് പോകുന്നതാണ്. മൊത്തത്തിൽ മൊത്തത്തിലൊരു മെയിൻ്റനൻസ് നടക്കുന്ന ഒരു മൂഡ് ഇവിടെ ഉണ്ട് മൊത്തത്തിൽ.
ഈ രണ്ടാട് കൊടുത്തോളോണ്ട്.
ആ വേർഡ് മേടിച്ചൊക്കെ ചെയ്തിക്കണു. അപ്പത്തിന് ഫോണ് അപ്പൊ കാക്കാരത് കൊടുക്കണേ ഫോണ് കാക്കാക്ക്.
ഏ ഈ ഒരു ഫോൺ ആ പോക്കറ്റിലിടാൻ ആ ഭാഗത്ത് തന്നെ ഉണ്ടാവും. അവിടെ എവിടെയും ഉണ്ടാവും.
അല്ല കാക്കാനെ കാണാനില്ല,
കാക്കാനങ്ങള് കാക്ക ഉണ്ടാവും.
കാക്ക പോരുമ്പോ എന്നെ കണ്ടാ ഞാൻ തെരഞ്ഞെക്കരുത്.
കാക്കാനങ്ങൾ നോക്കണ്ട, കാക്കാനങ്ങൾ തരേണ്ട അറിഞ്ഞുക്കുണു.
ഞങ്ങൾ തെരഞ്ഞെക്കരുത്, ഞാൻ പരിക്കണെത്തുന്ന
ആ ഒറ്റക്ക് വരുന്ന കാക്കേ ആ മരത്തിന്റെ അപ്പുറം.
അങ്ങോട്ട് പോവാണ് അങ്ങോട്ട് പോവാണ്.
കാക്കാനെ പുതിയ കഴിഞ്ഞിക്കണന്നാ.
ഫോട്ടോ എടുത്തോ? അങ്ങനെയുണ്ട് സൂപ്പറാ.
മതി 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 മതി.
സത്യം അങ്ങോട്ട് വാ. സുഖുണ്ട് ഐശ്വര്യമുണ്ട്. എന്നാ ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഇതാണ് നമ്മൾ വന്ന ബസ്. എങ്ങനെ എന്താ ചേർന്ന്
അത് ഞാൻ അതല്ലേ പറഞ്ഞേ.
എന്താ പറഞ്ഞ? എന്താണ്
ഓളറിഞ്ഞ നിന്നെ യൂട്യൂബിൽ വിടണം.
ഓളെ യൂട്യൂബിലിടണം. ആ യൂട്യൂബിലിടേ. അപ്പോൾ കഴിച്ച് ഞങ്ങള് ബോട്ട് ചട്ടിയിൽ ഇറങ്ങിട്ടോ. കുതിര സവാരി കണ്ടു. ഒരു കുതിര സവാരി കയറണടാ വയനാട്. കുതിര സവാരി കയറണ്ടടി, ഇതുമ്മ കയറണ്ട. കുതിരക്കുട്ട എടാ ബോട്ടിൽ നമുക്ക് ഇവല് ഈ പെണ്ണുങ്ങളൊക്കെ കയറ്റി വിടണം കേട്ടോ. അങ്ങനെ പോയിക്കോട്ടെ എടുക്കാ.
ഒരാളെ ഫോട്ടോ എടുക്കാൻ.
ഇതാണ് ഇതല്ലേ
അതിന്റെ പേരെന്താ?
Lychee lychee.
Lychee പറഞ്ഞ ചുവപ്പല്ലേ?
ഇതാണ് ആ ഊട്ടി ആപ്പിള്. ബോട്ട് ചട്ടിയിലാട്ടോ ഗൈസ്. ബോട്ടിങ്ങിന് പോയി കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഫാമിലി മൊത്തം നല്ല വാരിക്കുന്നുണ്ട്.
ബോട്ടാണ്, ബോട്ട് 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 ബോട്ട്. അപ്പൊ എത്ര കുട്ടികളാ പാനുവില്? ഞാൻ മാറി മൂപ്പരാക്കാണേ. അപ്പൊ കഴിച്ച് ഞങ്ങള് ബോട്ടിങ് കഴിഞ്ഞ് പുറത്ത് ചാടി. ഇനി ഫുഡ് കഴിക്കണം, ഭയങ്കര വിശപ്പ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പാനു ബോട്ടിങ്? ബോട്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു സൂപ്പറാ? ഏ ഇജ്ജ് ഇതുവരെ ബോട്ടിൽ പോയിട്ടില്ലേ?
ആ എറണാകുളത്തുനിന്ന് പോയില്ലേ?
ആ അങ്ങനെ ഒന്ന് പോയിക്കോണം അല്ലേ? ഞാൻ ബോട്ടിൽ പിന്നെ പറഞ്ഞയച്ച എന്താണെന്നറിയോ, അങ്ങനെ പോവാണെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ട്. സംഭവം പൊളി കേട്ടാ, പൊളി വൈബ് ബോട്ടിങ്. ഏ വാ വീഡിയോ തന്നെയാണ് ഗൈസ്. ഞങ്ങള് ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലാട്ടോ, ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ മൊട്ടക്കുന്നല്ലേ? മൊട്ടക്കുന്നല്ലേ? മൊട്ടക്കുന്ന്. ഇതും കൂടി കഴിഞ്ഞാൽ ഞാൻ ദാ ഇതേ പാൻറ് ഊരിടും. രാവിലെ കയറ്റിയതാണ് വെച്ച സംഭവം. വൈബ് ഒരൊന്നര വൈബായിട്ടില്ലേ? വാണേ വന്നോളി കണ്ടോളി ഊട്ടിക്കേ. ഇതാണ് സംഭവം. മൊട്ടക്കുന്ന് മൊട്ടക്കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മേലേക്ക് മേലേക്ക് ബാ ബാ.
ശ്വാസം മുട്ടിട്ടേ നിൽക്കാൻ വെച്ചാ. എന്തായാലും നമ്മൾ ഇനി നേരെ ഇത് കഴിഞ്ഞാൽ നേരെ നാട്ടിലേക്ക് പിടിക്കും ഇൻഷാ അള്ളാ. ഒരു ഫുഡും കഴിച്ച് മെല്ലെ പെരേക്ക് പോകാനുള്ള പരിപാടി. ജസ്റ്റ് എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് ഇത്ര നമ്മൾ ഉദ്ദേശിച്ചു. വാ, ഫാമിലി ആയിട്ട് മൊത്തം ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് പേര് ഒന്നിച്ച് എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. കേട്ടോ. അപ്പം നല്ല വീഡിയോകൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാനും എടുക്കാനൊക്കെ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് കേട്ടോ. അടിപൊളി വീഡിയോ നമ്മളിങ്ങനെ ഇടും ഇടയ്ക്കിടയ്ക്ക്. ആദ്യം ശ്വാസം മുട്ടിച്ചേ. സൂപ്പറല്ലേ വൈബ് വൈബ് നമ്മൾ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ? എന്താ വൈബ്, നല്ല തണുത്ത കാറ്റും. ഊട്ടിയിൽ പൊതുവെ തണുപ്പൊന്നുമില്ല. നമ്മളെ നാട്ടിലെ അന്തരീക്ഷത്തിനേക്കായും നല്ലൊരു അന്തരീക്ഷം. ഒരു തണുത്ത കാറ്റിങ്ങനെ ഉണ്ട്, പക്ഷേ ഒരു കുളിർമ അത്രേ ഉള്ളൂ. വലിയ തണുപ്പൊന്നുമില്ല. വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ ചൂടന്നെ അത്യാവശ്യം. പക്ഷെ നാട്ടിലത്ര ഇല്ല, എങ്കിലും തണുപ്പ് നല്ലോണ്ട്. അല്ല ചൂട്, ഏ തണുപ്പ് തീരല്ല. ഇതിന് മുന്നേ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ വന്നപ്പോഴൊക്കെ നല്ല തണുപ്പ്.